ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്യാസ് എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള കുറച്ച് കുറച്ച് ടിപ്സുകളൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ ഗ്യാസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഗ്യാസ് ഒന്ന് മാറ്റി വെക്കണം. അപ്പൊ അതിനെ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് പൊളിച്ച് കളയാം. നമ്മൾ സിലിണ്ടർ അടുക്കളയിൽ വെക്കുമ്പോൾ, അടുക്കളയിലായാലും എക്സ്ട്രാ കുറ്റി ഉള്ളതായാലും നമ്മൾ സിലിണ്ടർ വെക്കുമ്പോൾ സിലിണ്ടറിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒരു കട്ടിക്കടലാസോ ഒരു തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് വേണം നമ്മൾ സിലിണ്ടർ അതിൻ്റെ മുകളിൽ വെക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളുടെ സിലിണ്ടർ ഇരിക്കുന്ന ഭാഗം അതിൻ്റെ തുരുമ്പൊക്കെ ഇറങ്ങിയിട്ട് ആ ടൈലിൽ കറ വീണ് നമ്മളുടെ ടൈല് നാശമായി പോകും. അതുകൊണ്ട് ഒരു എന്തെങ്കിലും നമ്മൾ അടിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സിലിണ്ടർ കിച്ചണിൽ വെക്കാനായിട്ട്. ഗ്യാസിൻ്റെ കണക്ഷൻ മാറ്റി കൊടുക്കാൻ അറിയാത്തവർക്ക് ഞാൻ ഇപ്പോൾ ഇത് കാണിച്ചു തരാം, ഇത് എങ്ങനെയാണ് മാറ്റി വെക്കുകയെന്ന്.
നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒന്നാണ് ഗ്യാസ്. ഒരു അശ്രദ്ധ മതി എല്ലാം നശിച്ചു പോവാനായിട്ട്. നമ്മൾ റെഗുലേറ്ററിൽ വെളുത്തൊരു ലോക്ക് കണ്ട, ഈ ലോക്ക് നമുക്ക് താഴത്തേക്ക് ആക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് റെഗുലേറ്ററിലെ താഴത്തെ ഒരു ലോക്കുണ്ട്, ആ ലോക്ക് നമുക്ക് മുകളിലേക്കായിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ റെഗുലേറ്റർ സിലിണ്ടറിൽ നിന്ന് നമുക്ക് വിട്ട് കിട്ടും. എന്നിട്ട് നമുക്കതെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് പുതിയ കുറ്റി അതിൽ ഫിറ്റ് ചെയ്യാം. പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്യാനായിട്ട് മുമ്പ് നമുക്കതിലത്തെ ലോക്ക് ഒന്ന് വിടിയിക്കണം. ആ ലോക്ക് വിടിയിക്കാനായിട്ട് അതിലൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. ആ വള്ളി ഒന്ന് വലിച്ച് പിടിച്ച് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ലോക്ക് വിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് റെഗുലേറ്റർ നമുക്കതിൽ ഫിറ്റ് ചെയ്യാം. റെഗുലേറ്റർ ഫിറ്റ് ചെയ്യാനായിട്ട് അതിലത്തെ ആ ലോക്ക് നമ്മൾ മുകളിലേക്ക് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം സിലിണ്ടറിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സിലിണ്ടറും റെഗുലേറ്ററും തമ്മിൽ കണക്റ്റ് ആവുമ്പോൾ ടിക് എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം വരുമ്പോൾ നമ്മുടെ കറക്റ്റായിട്ട് നമ്മൾ ആ ലോക്ക് വീണു എന്നാണ് അതിനർത്ഥം. നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് വേണം ഈ സിലിണ്ടറിൽ റെഗുലേറ്റർ ഫിറ്റ് ചെയ്യാനായിട്ട്. റെഗുലേറ്ററിലത്തെ ആ സ്വിച്ച് വീണ്ടും നമ്മൾ മുകളിലേക്ക് തിരിച്ച് വെച്ചാൽ നമ്മൾക്ക് ഗ്യാസ് അടുപ്പിലേക്ക് വരുന്നതാണ്. നമ്മളുടെ റെഗുലേറ്ററിൻ്റെ പൈപ്പ് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതിൽ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഗ്യാസ് അതിൽ നിന്ന് നഷ്ടമാവും.
നമ്മളുടെ സിലിണ്ടറിൽ എന്തോരം ഗ്യാസ് ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് തുടച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്ന ഭാഗത്ത് ഗ്യാസ് ഇല്ലാതിരിക്കും. നനവുള്ള ഭാഗം ഗ്യാസ് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം എനിക്കിവിടെ കാണിച്ചു തരാൻ പറ്റാത്തത് എൻ്റെ സിലിണ്ടർ കാലി ആയതുകൊണ്ടാണ്. നമ്മൾ പുതിയ സിലിണ്ടർ കണക്ട് ചെയ്യുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മളുടെ ഗ്യാസ് ലീക്ക് ആവാറുണ്ട്. അതിന് കാരണം നമ്മുടെ സിലിണ്ടറിൻ്റെ ഉള്ളിലൊരു വാഷുണ്ട്. ആ വാഷിൽ കംപ്ലൈൻ്റ് ആവുമ്പോഴാണ് നമ്മളുടെ ഗ്യാസ് ലീക്ക് ആവാറുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഗ്യാസ് കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്ന് വാഷ് വാങ്ങിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലീക്ക് വരുമ്പോൾ നമുക്ക് ആ വാഷ് ഇട്ടിട്ട് ആ ലീക്ക് മാറ്റാവുന്നതാണ്. വാഷിന് നമ്മൾ ഗ്യാസുകാർക്ക് പ്രത്യേകിച്ച് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചോദിക്കുമ്പോൾ അവർ ഒന്നോ രണ്ടെണ്ണമൊക്കെ നമുക്ക് തരും. അത് വാങ്ങിച്ച് നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. പുതിയ സിലിണ്ടർ ഫിറ്റ് ചെയ്തതിന് ശേഷം ഗ്യാസിൻ്റെ മണം വരുന്നുണ്ടെങ്കിൽ അതിന് കാരണം വാഷ് കംപ്ലൈൻ്റ് ആണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ വാഷ് മാറ്റി പുതിയ വാഷ് ഇട്ടിട്ട് വേണം റെഗുലേറ്റർ കണക്ട് ചെയ്യാനായിട്ട്. പിന്നെ നമ്മളുടെ ഗ്യാസ് നഷ്ടമാവാനുള്ള കാരണം നമ്മൾ പാചകം ചെയ്യുമ്പോൾ നമ്മളുടെ ബർണറിൽ പാചകം ചെയ്യുന്നതൊക്കെ തിളച്ച് പോയിട്ട് ആ ഹോളുകളൊക്കെ ബർണറിൻ്റെ അടയുമ്പോഴാണ് നമുക്ക് തീ ശരിക്ക് കത്താണ്ടാവുന്നതും ഒരുപാട് ഗ്യാസ് നമുക്ക് നഷ്ടപ്പെടുന്നതും. അപ്പം നമുക്ക് ആദ്യം ബർണർ ക്ലീൻ ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് ഹെയർ പിക്ക് എടുത്തിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ബർണർ ഇട്ട് കൊടുത്തിട്ട് കുതിർത്താൻ വെക്കാം. ബർണറിലത്തെ അഴുക്കൊക്കെ കുതിർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് അടുപ്പിൽ തിളച്ച് പോയിട്ടുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് നമ്മളുടെ അടുപ്പിൻ്റെ ബർണർ വെക്കുന്ന താഴത്തെ പോർഷനിൽ നിറയെ തുരുമ്പിൻ്റെയും അഴുക്കിൻ്റെയൊക്കെ പൊടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ഈ പൊടി തട്ടിക്കളയാനോ ബ്രഷ് ഉപയോഗിച്ച് തട്ടാനൊന്നും പാടില്ല കേട്ടോ. ഈ പൊടികൾ നമ്മളുടെ ഗ്യാസ് വരുന്ന പൈപ്പിലത്തെ ഹോളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ഗ്യാസ് കുറേശ്ശെയാണ് പിന്നെ നമുക്ക് അടുപ്പിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു തുണി നനച്ചിട്ട് നമുക്ക് ആ കരടൊക്കെ ഒപ്പിയെടുത്ത് ക്ലീൻ ആക്കാവുന്നതാണ്. ഈ കരട് ഇരുന്ന് കഴിഞ്ഞാലാണ് നമ്മളുടെ ഹോളിലേക്ക് ഗ്യാസ് വരുന്ന ഹോളിലേക്ക് ഈ പൊടികൾ പോയിട്ടാണ് നമുക്ക് അടുപ്പിലേക്ക് ശരിക്കും തീ വരാത്തത്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. ഞാൻ രണ്ടടുപ്പിലത്തെയും പൊടികളൊക്കെ നന്നായി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ തിളച്ച് പോയിട്ടുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഞാനിവിടെ ഹെയർ പിക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഹെയർ പിക്ക് നമ്മൾ ഒഴിക്കുമ്പോൾ ഒരുപാട് നേരം ഇങ്ങനെ ഒഴിച്ച് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുപ്പിൽ ഒരു കറ പോലത്തെ ഒരു പാട് വീഴും. അതുകൊണ്ട് നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഉരച്ച് ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഡെല്യൂട്ട് ചെയ്തതിന് ശേഷം കുതിർത്തി വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ കുതിർത്താനൊന്നും വെക്കുന്നില്ല, കൈയോടെ തന്നെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്യാണ്. നമ്മളിങ്ങനെ ഉരച്ച് ക്ലീൻ ചെയ്യുന്നിടത്ത് ഒരു മൂന്നാല് സ്ക്രൂ ഒക്കെ ഉണ്ടാവും. ആ സ്ക്രൂ ഉള്ളിടത്താണ് ഏറ്റവും കൂടുതൽ അഴുക്ക് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മളതൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായി ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ക്ലീനായി കിട്ടും കേട്ടോ. അടുപ്പിലത്തെ അഴുക്കൊക്കെ ക്ലീനാക്കി നല്ല തുടച്ച് നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുപ്പ് പുതിയ അടുപ്പ് പോലെ ആയില്ലേ ഇപ്പോൾ? പുതിയതൊന്നല്ല കേട്ടോ, ഒരു ഏഴ് കൊല്ലെങ്കിലും ആയിട്ടുണ്ട് നമ്മളുടെ അടുപ്പ്. നമുക്ക് ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള അടുപ്പാണ്. നല്ല ഭംഗിയാക്കിയിട്ടില്ലേ ഇപ്പോൾ? നമ്മൾ സൂക്ഷിക്കണ പോലെ ഇരിക്കും നമ്മളുടെ അടുപ്പായാലും എന്തൊരു വസ്തുവായാലും നമ്മൾ സൂക്ഷിക്കണ പോലെ ഇരിക്കും അതിൻ്റെ ഭംഗി. അപ്പോൾ നമ്മളുടെ ബർണർ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബ്രഷ് ഉപയോഗിച്ച് അതിൻ്റെ ഹോളൊക്കെ നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യാം. ഈ ഹോളിലൊക്കെ നമ്മൾ പാചകം ചെയ്യണത് തിളച്ച് പോയിട്ടാണ് നമ്മളുടെ ആ ഹോളുകളൊക്കെ അടയുമ്പോഴാണ് നമ്മളുടെ അടുപ്പിലേക്ക് ശരിക്കും ഗ്യാസ് വരാത്തതും. പിന്നെ നമ്മൾ ബർണർ ശരിക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, ശരിക്ക് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിലും നമ്മൾക്ക് ഗ്യാസ് ആ സൈഡിൽ കൂടെയൊക്കെ ലീക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ബർണറൊക്കെ നന്നായി ക്ലീൻ ആക്കിയതിന് ശേഷം ശരിക്ക് തന്നെ നമ്മളതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഫിറ്റ് ചെയ്യാനായിട്ട് മുമ്പ് അടുപ്പിൻ്റെ അടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം നമുക്കാദ്യം.
നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ളതൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ അടുപ്പിൻ്റെ അടിയിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. നമ്മുടെ അടുപ്പിൻ്റെ അടി ഇങ്ങനെ പൊന്തിച്ച് പിടിക്കണം. അതിന് മുമ്പ് നമ്മുടെ സിലിണ്ടർ ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്യാനായിട്ട്. ഇങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ അടിയിൽ അധികം ഒന്നും അങ്ങനെ തിളച്ച് പോവാറില്ല. ഞാൻ എപ്പോഴും എന്നും ഡെയിലി ക്ലീൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് വലിയ അഴുക്കൊന്നുമില്ല. വെറുതെ നിങ്ങൾ ജസ്റ്റ് തുടച്ചാൽ മതി. എനിക്ക് നമ്മളിങ്ങനെ മാറാമ്പലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കണം. പൊട്ട തുണി ഉപയോഗിച്ചിട്ട് മതി കേട്ടോ, നല്ല തുണിയൊന്നും വേണമെന്നില്ല.
നമ്മളുടെ ഗ്യാസ് അടുപ്പിൽ മെയിനായിട്ടും ഗ്യാസ് അടുപ്പ് തീ കുറേശ്ശെ കത്താനായിട്ടുള്ള കാരണം നമ്മൾക്ക് ഗ്യാസ് വരുന്ന അടുപ്പിൻ്റെ ആ പൈപ്പിലേക്കുള്ളൊരു ഹോളുണ്ട്. ആ ഹോളിൽ കരടുകൾ കയറിയിരുന്നിട്ടാണ് ശരിക്കും നമുക്ക് അടുപ്പിലേക്ക് തീ ശരിക്ക് വരാത്തതും നമ്മളുടെ അടുപ്പ് കുറേശ്ശെ കത്തുന്നതും. അത് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം. അത് നമ്മൾക്ക് സൂചിയൊന്നും ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനത്തെ ചെറിയൊരു നേർത്തെ ഒരു പിന്നാണ് അതിൻ്റെ. ആ പിന്ന് ഉപയോഗിച്ച് നമുക്ക് ആ സുഷിരങ്ങളിൽ ഇട്ട് കൊടുത്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ഇരുപത് രൂപയ്ക്കുള്ള ഒരു പാക്കറ്റിൽ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്കിത് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. നമ്മൾ നേരത്തെ അടുപ്പ് പൊന്തിച്ച് വെച്ചിട്ടില്ലേ ഗ്യാസ് അടുപ്പ്, അതുപോലെ വെച്ചതിന് ശേഷം നമ്മളുടെ ഈ പൈപ്പ് കണ്ട, ഈ പൈപ്പിൽ കൂടെയാണ് നമുക്ക് സിലിണ്ടറിൽ നിന്ന് നമ്മൾ റെഗുലേറ്റർ വഴി ഗ്യാസ് വരിക. ആ ഗ്യാസ് വരുന്ന സ്ഥലത്ത് കണ്ടത് ഒരു ചെറിയൊരു നെട്ട് പോലത്തെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ നടുക്കിലൊരു ഹോളുണ്ട്. ആ ഹോളിൽ പൊടി കയറിയിരിക്കുമ്പോഴാണ് നമ്മൾക്ക് അടുപ്പിലേക്ക് ശരിക്കിനും ഗ്യാസ് വരാതെ കുറേശ്ശെ തീ കത്തണത്. അപ്പം നമുക്ക് ഈ പിന്ന് ഉപയോഗിച്ചിട്ട് മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിലത്തെ കരടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. നമുക്കൊന്ന് ആദ്യം അതിൻ്റെ ചുറ്റിലും വിരലൊക്കെ ഇട്ടോ അല്ലെങ്കിൽ തുണി ഉപയോഗിച്ചോ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇങ്ങനെ പിന്ന് ഉപയോഗിച്ചിട്ട് മൂന്നാല് പ്രാവശ്യം കുത്തി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതിലത്തെ പൊടിയൊക്കെ ഉള്ളത് പോയി ക്ലീനായി കിട്ടും. നമ്മളുടെ അടുപ്പിൽ സിമ്മിലിട്ടിട്ട് കത്തണ പോലെയാണ് ഫുള്ളിൽ വെച്ചാലും അടുപ്പിൽ തീ കത്തുന്നുള്ളൂ വെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കപ്പം നന്നായിട്ട് തീ കത്തും. ഫുള്ളിലിടുമ്പോൾ നല്ല ഇതിൽ തന്നെ നമുക്ക് തീ കത്താൻ സഹായിക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ.
നമുക്ക് അടുപ്പൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ബർണർ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ അടുപ്പിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം ഫിറ്റ് ചെയ്തു കേട്ടോ. എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് അടുപ്പിൽ തീ കുറേശ്ശെ കത്തുക എന്നുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ഇപ്പം ഞാൻ ആ പിന്നുപയോഗിച്ചിട്ട് ആ ഹോള് ക്ലീൻ ചെയ്തത്. ഇങ്ങനെ ചെയ്താൽ മാത്രം മതി, നമ്മുടെ അടുപ്പിൽ നന്നായിട്ട് തന്നെ തീ വരും കേട്ടോ. നമ്മൾക്കിനി അടുക്കളയിൽ പാചകം ചെയ്ത് ഒരുപാട് നേരം ഗ്യാസ് ചിലവാക്കി എന്നുള്ള പരാതിക്കൊക്കെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ടിപ്സുകളൊക്കെയാണ്. അപ്പം നമ്മൾക്ക് അരി വേവിക്കാനായിട്ട് നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ അതിൽ നമുക്ക് വേണമെങ്കിൽ മുട്ട പുഴുങ്ങാനൊക്കെ ആയിട്ട് ഇടാം. അത് നമ്മൾ നേരിട്ട് മുട്ട ഇട്ട് കഴിഞ്ഞാൽ അത് പൊട്ടി നമ്മളുടെ ചോറിലൊക്കെ ആകെ ഇതാവില്ലേ. അതിനേക്കാളും നല്ലത് നമ്മൾ ഇങ്ങനെ ഒരു ചോറ്റും പാത്രത്തിൽ വെള്ളം ഒഴിക്കണം കേട്ടോ. വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് പൊന്തി കിടക്കും പാത്രം. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കല്ലുപ്പും ഒരു ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മുട്ട നമ്മൾ എപ്പോൾ വേവിക്കാനിട്ടാലും കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ മുട്ട നമ്മൾ തിളച്ച് വരുമ്പോൾ ചിന്നി അതൊക്കെ ആകെ പുറത്തേക്ക് വരില്ലേ. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് ഞാൻ ഉപ്പും വിനാഗിരിയും കുറച്ച് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇങ്ങനെ നമുക്ക് ചോറ്റും പാത്രത്തിലാക്കിയിട്ട് ചോറ് വേവിക്കാൻ വെച്ചതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചോറ് വെന്ത് കിട്ടുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെച്ചിട്ടുള്ള മുട്ടയായാലും നമുക്കിതുപോലെ പച്ചക്കറി എന്ത് വേണമെങ്കിലും ഇതുപോലെ വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തും കിട്ടും നമുക്ക്. നമുക്ക് രണ്ട് പ്രാവശ്യം രണ്ടടുപ്പിൽ കത്തിച്ച് നമ്മളുടെ ഗ്യാസ് കളയേണ്ട ആവശ്യവും ഇല്ല. ചോറ് വേവുന്ന അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇട്ടിട്ടുള്ള പച്ചക്കറി ആയാലും എന്ത് തന്നെയായാലും നമുക്കത് വെന്ത് കിട്ടും. അപ്പം നമുക്ക് മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന് നോക്കി നോക്കാം. നമ്മൾ ഉപ്പും വിനാഗിരി ഒഴിച്ച് വേവിക്കാൻ വെച്ചത് കാരണം ഇത് പൊട്ടിച്ചെതറിയൊന്നും പോയിട്ടില്ല, നന്നായിട്ട് തന്നെ ഇരിക്കണുണ്ട്. നന്നായിട്ട് തന്നെ വെന്തും കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇതുപോലെ. അപ്പോൾ ഗ്യാസ് ലാഭിക്കാനായിട്ട് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഗ്യാസ് മാത്രമല്ല നമുക്ക് ലാഭം വരിക, നമ്മൾ അടുക്കളയിൽ ഒരുപാട് നേരം പാചകം ചെയ്യാൻ വേണ്ടി ഒരുപാട് സമയം നമ്മൾ ചിലവാക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുക്കള പണികളൊക്കെ നമ്മളുടെ എളുപ്പം കഴിയും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണ ഒരു ടിപ്സ്, ഞാനിവിടെ കുറേ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സാമ്പാർ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. നമ്മുടെ പച്ചക്കറി വെന്ത് വരുമ്പോൾ അത്യാവശ്യം വെള്ളം അതിലുണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ചോറ്റുപാത്രത്തിലാണ് ഞാനിത് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതിന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇപ്പം നമ്മൾ സാമ്പാർ വെക്കാനായ കാരണം ഞാനിവിടെ പരിപ്പാണ് എടുത്തേക്കണത്. അപ്പം നമ്മൾ കുക്കറിൽ പരിപ്പ് വേവിക്കാനിടുമ്പോൾ ആ കൂടെ തന്നെ നമ്മളുടെ പച്ചക്കറിയും കൂടെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പം നമ്മളുടെ പാത്രം നന്നായിട്ട് മുറുക്കി അടച്ചതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് വെച്ചിട്ട് പരിപ്പും പച്ചക്കറിയും ഒരുമിച്ച് വേവിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് കടലയും മുതിരയും ഗ്രീൻ പീസൊക്കെ വേവിക്കാനായിട്ട് കുക്കറിൽ വേവിക്കുമ്പോൾ നമുക്കതിലേക്ക് പാത്രത്തിലാക്കിയിട്ട് ഉരുളക്കിഴങ്ങോ മറ്റുള്ള പച്ചക്കറികളോ പഴമോ എന്ത് വേണമെങ്കിലും പഴമൊക്കെ പുഴുങ്ങിയെടുക്കാനായാലും നമുക്ക് ഇതുപോലെ വെച്ചിട്ട് വേവിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമയം ലാഭമാണ്, നമുക്ക് ഗ്യാസും ലാഭമാണ്. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത് വെന്തോന്ന് നമുക്കൊന്ന് നോക്കണ്ടേ. അപ്പോൾ എയറൊക്കെ പോയതിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പാത്രത്തിലെ പച്ചക്കറി വെന്തോന്ന് നോക്കാം. ഇത്രയും വലിയ പാത്രം ഇട്ട് കഴിഞ്ഞാൽ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വലിയ പാത്രം ഇട്ടത്. നിങ്ങൾ ചെറിയ പാത്രം വെച്ചിട്ട് വേവിക്കാനായിരിക്കും എളുപ്പം. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മുടെ പച്ചക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയിൽ അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ടായില്ല, എന്നിട്ട് തന്നെ ഇപ്പം നിറയെ പാത്രം നിറച്ച് വെള്ളമുണ്ട്. അപ്പം നമ്മൾ പച്ചക്കറിയിൽ വെള്ളം ഒഴിക്കാണ്ട് വെച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. രാവിലെ നമ്മൾ കടല വേവിക്കാനൊക്കെ കുക്കറിൽ വെക്കുമ്പോൾ പുട്ടാണ് രാവിലെ ഉണ്ടാക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുക്കറിൻ്റെ മുകളിൽ നമുക്ക് പുട്ട് വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഇഡ്ഡലിയൊക്കെ വേവിക്കണ സമയത്ത് പഴം പുഴുങ്ങാനും മുട്ട പുഴുങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ വെച്ചിട്ട് ഇഡ്ഡലി വേവിച്ചെടുക്കുന്ന കൂട്ടത്തിൽ പഴം പുഴുങ്ങിയും മുട്ട പുഴുങ്ങിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ലാഭമാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.